Hello everyone, welcome to Myna Mallu series channel. Patharamattu സീരിയലിൻ്റെ എല്ലാ എപ്പിസോഡും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ എല്ലാവരോടുമായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് സീരിയലിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മളുടെ നയനയുടെ അമ്മയും ആദർശും തമ്മിലുള്ള സംസാരമാണ് കേട്ടോ. ആദർശ് കനകയോടായി പറയുകയാണ്, എനിക്ക് ഒരുപാട് തെറ്റുപറ്റിപ്പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം കനക കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം പറയുകയാണ്, ഇപ്പോഴോ രക്തം കൊടുത്തു എൻ്റെ കുഞ്ഞ്, അത് പോട്ടെന്ന് വെക്കാം. അതിനുശേഷം അമ്മായിയമ്മയ്ക്ക് കരൾ കൊടുക്കാൻ എൻ്റെ കുഞ്ഞ് നിർബന്ധം പിടിച്ചില്ലേ? അങ്ങനെയുള്ള എൻ്റെ മോളുടെ പേര് കേൾക്കുന്നത് പോലും മോൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. ഞാൻ ഗോവിന്ദേട്ടനോടൊപ്പം മോൻ്റെ അമ്മയെ പോയി കണ്ടപ്പോൾ വളരെ മോശമായ രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ ആദർശ് പറഞ്ഞു, അമ്മയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ കനക പറഞ്ഞു, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ എന്തായാലും ഇതൊന്നും ആരോടും പറയരുതെന്നല്ലേ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ നയനമോളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അതിനുശേഷം മോൻ്റെ അച്ഛനൊക്കെ കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. പിന്നെ എൻ്റെ മോൾക്ക് അനന്തപുരിയിൽ ഒരു അംഗത്തെ പോലെ ജീവിക്കാൻ പറ്റുന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ മോളെ വിട്ടു തരുന്നുള്ളൂ മോനെ. അതിൻ്റെ പേരിൽ മോന് ഞങ്ങളോട് ദേഷ്യവും വിഷമവും ഒന്നും തോന്നരുത്. ഞങ്ങളുടെ വീട്ടിലെ പ്രാരാബ്ദങ്ങൾ ഒരുപാടാ. എങ്കിലും ആ ബുദ്ധിമുട്ടുകൾക്കിടയിലും അവൾക്ക് മനസമാധാനം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ അനന്തപുരിയിൽ എൻ്റെ മോളുടെ ജീവന് പോലും ഒരു ഉറപ്പുമില്ല. ഞാൻ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, എൻ്റെ മോള് കാച്ചി വെച്ചിരുന്ന പാലാണ് മോൻ്റെ അമ്മ കുടിച്ചിരുന്നത്. അത് മോൻ്റെ അമ്മ കുടിച്ചില്ലായിരുന്നെങ്കിലോ? പിന്നെ കുടിക്കേണ്ടത് അതെൻ്റെ നവ്യമോളാണ്. അങ്ങനെ അവൾ കുടിച്ചിരുന്നെങ്കിലോ ഇപ്പോൾ അവളും അവളുടെ കുഞ്ഞും പോയേനെ. ഇതൊക്കെ ആരാ മോനെ ചെയ്യുന്നത്? ആരായാലും അതൊക്കെ ചെയ്യാൻ മനസ്സുള്ളവർ അവിടെ ഉണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോൾ എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് എൻ്റെ മോളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്? നവ്യമോളുടെ കാര്യത്തിലും എനിക്കിപ്പോൾ നല്ല ആദിയുണ്ട് മോനെ. 7-ാം മാസം എങ്ങനെയെങ്കിലും ആകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ. ഇനി രണ്ടുപേരും ഞങ്ങൾക്കൊപ്പം താമസിക്കട്ടെ. കെട്ടിക്കഴിഞ്ഞതും കെട്ടാത്തതുമായിട്ട് 3 പെൺകുട്ടികൾ ഞങ്ങളുടെ വീട്ടിലുണ്ടെന്ന് ചിലപ്പോൾ അയലത്ത് വീട്ടുകാരൊക്കെ ആക്ഷേപിക്കുമായിരിക്കും. എങ്കിലും ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് ജീവനോടെ കാണാമല്ലോ. മോൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തതാണ്. എങ്കിലും നെഞ്ചു പറഞ്ഞു പോയതുകൊണ്ടാണ് മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. മോനൊന്നും തോന്നരുത് എന്നും പറഞ്ഞ് പൊട്ടി കരഞ്ഞ് കരഞ്ഞ് കനക അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ഒന്നും പറയാനില്ലാതെ വളരെ നിസ്സഹായ അവസ്ഥയിലാണ് ആദർശ് നിൽക്കുന്നത്. പിന്നെ കാണുന്നത് നമ്മളുടെ അനിയാണ് കേട്ടോ. അനി അനന്തപുരിയിൽ നിന്നും എങ്ങോട്ടോ ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് നന്ദു അനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരു സമാധാനവുമില്ല അനി, അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ അനി ചോദിച്ചു, എന്തു പറ്റി നന്ദു, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ നന്ദു പറഞ്ഞു, ഇപ്പോൾ വീട്ടിലല്ലല്ലോ പ്രശ്നം, അവിടെ ഹോസ്പിറ്റലിലല്ലേ. അപ്പോൾ അനി പറഞ്ഞു, വല്യമ്മയ്ക്ക് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നന്ദു പറഞ്ഞു, അമ്മ ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. നയനേച്ചി ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. എങ്കിലും എല്ലാം ചെയ്തു കഴിഞ്ഞാലും ചേച്ചിക്ക് കേൾക്കേണ്ടി വരുന്നത് പഴിയും തെറിയും മാത്രമാണല്ലോ. അപ്പോൾ അനി പറഞ്ഞു, ഏട്ടത്തിയുടെ ബോഡി വളരെ വീക്കാണെന്നറിഞ്ഞിട്ടും ഏട്ടത്തി വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുകയായിരുന്നു. അപ്പോൾ നന്ദു പറഞ്ഞു, ഇപ്പോൾ ബ്ലഡ് മാത്രമല്ലല്ലോ, കരളും കൂടി പകുത്തു നൽകുകയല്ലേ. അപ്പോൾ അനി ആകെ ഞെട്ടിയിട്ട് ചോദിക്കുവാണേ, നന്ദു എന്താണ് ഈ പറയുന്നത്? അത് കേട്ട് നന്ദു ചോദിക്കുന്നു, അനി ഇതൊന്നും അറിഞ്ഞില്ലേ? അനിയുടെ വല്യമ്മയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി കരൾ കൊടുത്ത് സഹായിക്കുന്നത് ചേച്ചിയാണ്. അതറിഞ്ഞിട്ട് അമ്മ പോയി എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അനി പറഞ്ഞു, അയ്യോ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. വല്യമ്മ അറിയാതെയാണ് ഏട്ടത്തി അന്ന് ബ്ലഡ് കൊടുത്തത് പോലും. ഇവിടെ പലർക്കും അതിപ്പോഴും അറിയില്ല. അതറിയാതെ എൻ്റെ അമ്മ ഉൾപ്പെടെ പലരും ഏട്ടത്തിയെ ഇപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാ. അപ്പോൾ നന്ദു പറഞ്ഞു, അനി, എൻ്റെ ചേച്ചിയെ എനിക്കറിയാം. ഇതുപോലെ ആത്മാർത്ഥതയുള്ളൊരു ചേച്ചിയെ ആർക്കും കിട്ടിയിട്ടുണ്ടാകില്ല. ചേച്ചിയുടെ നന്മ ആദ്യമേ തിരിച്ചറിഞ്ഞ കൂട്ടത്തിലാണ് അനി. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടനും ഒക്കെ ഇപ്പോൾ അതറിയാം. എന്നാൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വല്യമ്മ ഇതുവരെ ചേച്ചിയെ മനസ്സിലാക്കിയിട്ടില്ല. അതിലാ എനിക്ക് വിഷമം. അപ്പോൾ അനി പറഞ്ഞു, ആ ഞാൻ എന്തായാലും ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ്. അപ്പോൾ നന്ദു പറഞ്ഞു, ഞാനും അതെ, ഞാനും അങ്ങോട്ട് വരികയാണ്. അവിടെ പലർക്കും അത് ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ ചേച്ചിയെ ഒന്ന് കാണണം. അപ്പോൾ അനി പറഞ്ഞു, നന്ദുവിന് ശരിയെന്ന് തോന്നുന്നത് നന്ദു ഉറപ്പായിട്ടും ചെയ്യണം. അവിടെ ആരെയും മുഖം നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ നന്ദു പറഞ്ഞു, ശരി അനി, ഞാൻ ദേ വരുവാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുമ്പിൽ നമ്മുടെ കനക കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നു, മോനെ എൻ്റെ മോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ലല്ലോ അല്ലേ? അപ്പോൾ ആദർശ് പറഞ്ഞു, ഇല്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കെ. അപ്പോഴേക്കും അനിയും അവിടെ എത്തി കേട്ടോ. എന്നിട്ട് ആദർശേട്ടാ എന്ന് വിളിച്ചു. അപ്പോൾ ആദർശ് പറഞ്ഞു, എടാ വേറെ ആരും അറിയണ്ട, മുത്തശ്ശനും മുത്തശ്ശിയും പോലും നിന്റെ നയനേട്ടത്തി ഒരു ത്യാഗം ചെയ്യുകയാണ്. അവൾ അവളുടെ ജീവൻ പകുത്തു കൊടുക്കുകയാണ്, അറിഞ്ഞോ? അപ്പോൾ അനി പറഞ്ഞു, അതെ, നന്ദു എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ കനക പറഞ്ഞു, ഗോവിന്ദേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല മോനെ. അപ്പോൾ അനി ചോദിച്ചു, വേറെ ആരും സഹായിക്കാൻ മുന്നോട്ട് വന്നില്ലേ ഏട്ടാ? ആദർശ് പറഞ്ഞു, അതിനൊന്നുമുള്ള അവസരം നയന കൊടുത്തില്ല. അവൾ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്യുകയായിരുന്നു അമ്മയെ സഹായിക്കാൻ അനുവദിക്കണമെന്ന്. അപ്പോൾ അനി ചോദിച്ചു, വല്യമ്മ ഇതെന്തെങ്കിലും അറിയുന്നുണ്ടോ ഏട്ടാ? അപ്പോൾ ആദർശ് പറഞ്ഞു, ഇല്ല. കനക കരഞ്ഞുകൊണ്ട് പറയുകയാണ്, മോന്റെ വല്യമ്മ ഇതൊന്നും അറിയുന്നുമില്ല. അത് മാത്രമല്ല കൂടുതൽ കൂടുതൽ നയനയെ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനി പറഞ്ഞു, ഏട്ടത്തിയുടെ സ്ഥാനത്ത് എൻ്റെ ഭാര്യയെന്ന് പറഞ്ഞ ഒരുത്തി ഉണ്ടല്ലോ, അവൾക്ക് വേണമെങ്കിൽ വല്യമ്മയെ സഹായിക്കാമായിരുന്നു. ബ്ലഡ് കൊടുത്തപ്പോൾ തന്നെ ഏട്ടത്തിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതാ. വല്യമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പാണ് അനാമികയുടെയും. അവളത് അറിഞ്ഞിട്ട് മാറി നിന്നതാണ്. എല്ലാം കഴിയുമ്പോൾ ഓടി വരും ഏട്ടത്തിയെ പഴിക്കാൻ, അമ്മായിയമ്മയും മരുമോളെയും തമ്മിൽ തെറ്റിക്കാൻ.
ഏട്ടത്തിയും ഏട്ടത്തിയുടെ ചേച്ചിയും ഒക്കെ വഴിതെറ്റി നമ്മളുടെ തറവാട്ടിലേക്ക് വന്നതാണെന്ന് അമ്മയും വല്യമ്മയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. എന്നാൽ ശരിക്കും വഴിതെറ്റി വന്നത് എൻ്റെ ഭാര്യയെന്ന് പറയുന്നവളാണ്. അങ്ങനെ ഒരുത്തിയെ എനിക്ക് വേണ്ടെന്ന് ഞാൻ 1000 തവണ പറഞ്ഞതാണ്. എന്നിട്ടും ആരും കേട്ടില്ല. അവളുടെ സ്ഥാനത്ത് നന്ദുവായിരുന്നെങ്കിൽ പല അപകടങ്ങളും ഒഴിഞ്ഞു പോയേനെ. അപ്പോഴേക്കും നമ്മളുടെ നന്ദു അവിടെ എത്തി കേട്ടോ. നന്ദു ചോദിച്ചു, ആദർശേട്ടാ എങ്ങനെയുണ്ട് എൻ്റെ ചേച്ചിക്ക്? അപ്പോൾ ആദർശ് പറഞ്ഞു, ഓപ്പറേഷൻ നടക്കയാ മോളെ. അപ്പോൾ നന്ദു പറഞ്ഞു, അനിയുള്ളപ്പോൾ ഇങ്ങോട്ട് വരരുതെന്ന് കരുതിയതാണ്. പിന്നെ അകത്ത് കിടക്കുന്നത് എൻ്റെ ചേച്ചിയാണല്ലോ, അപ്പോൾ വന്ന് കാണാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ കനക ചോദിച്ചു, അച്ഛനൊന്നും അറിഞ്ഞില്ലല്ലോ മോളെ? അപ്പോൾ നന്ദു പറഞ്ഞു, ഇല്ല, ഇതുവരെ അച്ഛനൊന്നും അറിഞ്ഞില്ല. വല്യമ്മയ്ക്ക് സർജറി ആയതുകൊണ്ട് ഇവിടെ ചേച്ചിക്കൊപ്പം വന്ന് നിൽക്കുകയാണെന്നാ ഞാൻ പറഞ്ഞത്. അപ്പോൾ കനക പറഞ്ഞു, മോളുടെ മൊബൈലിലേക്ക് ഇടയ്ക്ക് വിളിച്ചായിരുന്നു, അപ്പോൾ ഞാനാ എടുത്തത്. മോള് ഓരോരോ കാര്യങ്ങൾക്കായി ഓടി നടക്കുകയാണെന്ന് ഞാനാ പറഞ്ഞത്. അപ്പോഴേക്കും ഡോക്ടേഴ്സ് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ തന്നെ ആദർശ് ചോദിച്ചു, ഡോക്ടർ എങ്ങനെയുണ്ട്? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നിങ്ങളെയൊക്കെ പ്രാർത്ഥന കൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി കടന്നുപോയി. മരുമകൾ മരുമകളുടെ കടമ നിർവഹിച്ചു, ഇനി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നിട്ട് ഡോക്ടേഴ്സ് പോയി കേട്ടോ. അപ്പം അവർക്കൊക്കെ ഒരു സമാധാനമായി കേട്ടോ. അപ്പം നന്ദു പറഞ്ഞു, ഞങ്ങളിവിടെ നിൽക്കുന്നത് ആർക്കും ഇഷ്ടമല്ലെന്ന് ഞങ്ങൾക്കറിയാം, എങ്കിലും ചേച്ചിയെ ഒന്ന് കണ്ടിട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ അനി പറഞ്ഞു, കണ്ടിട്ട് പോയാൽ മതി. കരളും വൃക്കയും ഒക്കെ ദാനം ചെയ്യുന്നത് അപകടമുള്ള കാര്യമല്ലെങ്കിൽ പോലും പലരും അതിനൊക്കെ മടിക്കാറും പേടിക്കാറുമുണ്ട്, അനാമികയെ പോലെ. ആ സമയത്ത് സ്വന്തം ശരീരത്തെപ്പറ്റിയും ആരോഗ്യത്തെപ്പറ്റിയും ഓർക്കാതെ ഏട്ടത്തി മുന്നോട്ട് വന്നു. അങ്ങനെയുള്ളപ്പോൾ നന്ദുവും അമ്മയുമൊക്കെ ഇനി ആരെയാ ഭയക്കേണ്ടത്? ഉറപ്പായിട്ടും ഏട്ടത്തിയെ കണ്ടിട്ട് നന്ദു പോയാൽ മതി. അപ്പോൾ ആദർശം പറഞ്ഞു, അതേ മോളെ, അതു മതി, ഞാൻ അമ്മയൊന്ന് പോയി കാണട്ടെ. അപ്പോൾ അനി ചോദിച്ചു, ഏട്ടാ, ഏട്ടത്തിയാണ് കരൾ ദാനം ചെയ്തതെന്ന് പറയാൻ പോവുകയാണോ? അപ്പോൾ ആദർശ് പറഞ്ഞു, അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അമ്മ മരുമോളുടെ സഹായം വേണ്ടെന്ന് പറഞ്ഞേക്കും. അത് അതിനേക്കാളും വേദനിപ്പിക്കുന്നത് നയനയെയാണ്. തൽക്കാലം സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ല. അമ്മയോടെന്നല്ല, അമ്മയെയും നയനയും തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്ന ആരോടും എന്ന് പറഞ്ഞ് ആദർശ് പോയി കേട്ടോ. അപ്പോൾ അനി പറഞ്ഞു, ഏട്ടത്തി വീട്ടിൽ വന്നതിന് ശേഷം വീടിന്റെ താളം തെറ്റി എന്നൊക്കെ അപ്പച്ചി പറയാറുണ്ട്. എന്നാൽ അതൊക്കെ അപ്പച്ചിയുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ്. ശരിക്കും താളം തെറ്റിയത് അനാമിക വന്നതിന് ശേഷമാണ്. വല്യമ്മ കുടിച്ച പാലിൽ വിഷം കലർത്തിയത് ഒന്നിൽ അഭിയും അവൻ്റെ അമ്മയും, അല്ലെങ്കിൽ അനാമികയും അവളുടെ അമ്മയും. അല്ലാതെ അവരൊക്കെ പറയുന്നത് പോലെ നയനേടത്തിക്ക് അതിൽ ഒരു പങ്കുമില്ല. പിന്നെ കാണിക്കുന്നത് ആദർശ് ICUയിൽ കയറി ദേവയാനിയുടെ അടുത്ത് സംസാരിക്കുന്നതാണ് കേട്ടോ. അമ്മയെ സഹായിക്കാൻ വന്ന ആളുടെ സർജറി കഴിഞ്ഞു, ഒരു കുഴപ്പവുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ദേവയാനി പറഞ്ഞു, ആ ആളെ ഓപ്പറേഷന് കയറ്റുന്നതിന് മുമ്പേ എന്നെ കൊണ്ടുവന്നൊന്ന് കാണിക്കണമെന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞതാ, എന്നിട്ടെന്താ അത് ചെയ്യാതിരുന്നത്? അപ്പോൾ ആദർശ് പറഞ്ഞു, ഇടയ്ക്ക് അമ്മയെ കാണാൻ വേണ്ടി ആ പെൺകുട്ടി വന്നിരുന്നു, അപ്പോൾ അമ്മ മയക്കത്തിലായിരുന്നു. അപ്പോൾ ദേവയാനി പറഞ്ഞു, അയ്യോ അത് കഷ്ടമായി പോയല്ലോ, എത്ര വയസ്സുള്ള കുട്ടിയാ? അപ്പോൾ ആദർശ് പറഞ്ഞു, ഏകദേശം ഒരു 25 വയസ്സ് വരും. അപ്പോൾ ദേവയാനി ചോദിച്ചു, കല്യാണം കഴിഞ്ഞ കുട്ടിയാണോ? അപ്പോൾ ആദർശ് പറഞ്ഞു, ആ അതെ. അപ്പോൾ ദേവയാനി ചോദിച്ചു, മക്കളൊക്കെ ഉണ്ടോ? അപ്പോൾ ആദർശ് പറഞ്ഞു, അല്ല, ഏതാണ്ട് നയനയുടെ പ്രായമാണ് ആ കുട്ടിക്ക്. ഉടനെ ദേവയാനി പറയുകയാണ്, എന്തിനാണ് അവിടെയും അവളുടെ പേര് ചേർത്ത് പറയുന്നത്? ആ പേര് ഒരു ദിവസം 10-20 തവണ പറഞ്ഞെങ്കിലേ ഒക്കുമല്ലേ നിനക്ക്? അപ്പോൾ ആദർശ് പറഞ്ഞു, അവൾ അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നടക്കുവാണ്. അപ്പോൾ ദേവയാനി, ഓ, നേരത്തെ നീ പറഞ്ഞു എന്റെയും അവളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണെങ്കിൽ രക്തം തരാൻ അവൾ തയ്യാറാകുമെന്ന് പറഞ്ഞു എന്ന്. പിന്നെ പറഞ്ഞു അവൾ എനിക്ക് ഹൃദയം വരെ തരാൻ തയ്യാറാകുമെന്ന്. എടാ, ഇപ്പൊ ഒരു കുട്ടി എനിക്ക് കരൾ തരാനായിട്ട് വന്നില്ലേ, അവരെയൊക്കെയാണ് പെണ്ണെന്ന് വിളിക്കേണ്ടത്. ഇനിയിപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് ആ കുട്ടിയെ കാണാനൊക്കില്ലല്ലോ. കുഴപ്പമില്ല, എന്റെയും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഭേദപ്പെട്ട് വരികയാണെങ്കിൽ എനിക്കും ആ കുട്ടിയെ ഒന്ന് കാണണം. അതുമാത്രമല്ല, ആ കുട്ടിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നീ ചെയ്തു കൊടുക്കണം. അപ്പോൾ ആദർശ് പറഞ്ഞു, അതമ്മ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ? ഇനിയേ അവള് നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ദേവയാനി ചോദിച്ചു, അവള് പഠിപ്പോ മറ്റോ ഒക്കെ ഉള്ള കുട്ടിയാണോ? ആദർശ് പറഞ്ഞു, നല്ല കഴിവുള്ള കുട്ടിയാണ്. അപ്പൊ ദേവയാനി പറഞ്ഞു, കഴിവ് മാത്രമല്ല, അവൾക്ക് ആൾക്കാരെ സ്നേഹിക്കാനും സഹായിക്കാനുമുള്ള മനസ്സുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കമ്പനിയിൽ അവൾക്ക് നല്ല ഒരു ജോലി കൊടുക്കണം. ജോലിയൊന്നുമില്ലെങ്കിൽ. അപ്പോൾ ആദർശ് പറഞ്ഞു, ഇപ്പോൾ ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫാണ്. അപ്പോൾ ദേവയാനി ചോദിച്ചു, ആ കുട്ടിയുടെ ഹസ്ബൻഡോ? ബിസിനസ്സിന് സാമ്പത്തിക ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ കൊടുക്കണം. ആദർശ് പറഞ്ഞു, ഞാനത് പറഞ്ഞതാ അമ്മേ, പക്ഷേ അവർക്ക് സാമ്പത്തിക സഹായമൊന്നും വേണ്ട, അവരൊക്കെ വെൽ സെറ്റിൽഡ് ആണ്. ദേവയാനി പറഞ്ഞു, അങ്ങനെയുള്ള പയ്യൻ അവന്റെ ഭാര്യയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചല്ലോ മോനെ. അതും നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു കുടുംബത്തിലെ പയ്യൻ. അവരും ആ കുട്ടിയെപ്പോലെ ആ പയ്യനും സ്നേഹവും ബഹുമാനവും ഒക്കെ കൊടുക്കണം. അങ്ങനെ ഒരു മോനായിരുന്നു നീയും. പക്ഷേ കല്യാണം കഴിഞ്ഞ ശേഷം നിന്റെ മനസ്സ് മാറിപ്പോയി. ആദർശ് പറഞ്ഞു, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ ഇങ്ങനെ കിടക്കുന്ന അവസ്ഥയിൽ നയനയ്ക്ക് സഹായിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവൾ ഉറപ്പായിട്ടും സഹായിക്കുമായിരുന്നു. അപ്പം ദേവയാനി പറഞ്ഞു, ആ പേര് പറയരുതെന്ന് പറഞ്ഞാലും നിന്റെ നാവിൽ അതേ വരൂ അല്ലേ? അവൾ പ്രാർത്ഥനയോടെ കഴിയുവാണെന്ന് പോലും, അവൾ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഈ അവസ്ഥയിലായതുപോലും. ഇപ്പം നീ പൊക്കോ, ഇതിനൊക്കെ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ചെല്ല് എന്ന് പറഞ്ഞ് ആദർശിനെ പറഞ്ഞു വിട്ടു കേട്ടോ. എന്നെ കാണിക്കുന്നത് ആദർശ് നയനെ കാണാൻ വരുന്നതാണ് കേട്ടോ. എന്നിട്ട് നയന കിടക്കുന്ന കണ്ട് ആദർശ് കണ്ണ് നിറഞ്ഞ് കരയുകയാണ്. നയന നല്ല മയക്കത്തിലാണ് കേട്ടോ. അപ്പം ആദർശ് തിരിഞ്ഞു പോകുമ്പോഴത്തേക്ക് ആ മെഷീനിൽ നിന്ന് എന്തൊരു സൗണ്ട് കേട്ട്. അപ്പം ആദർശ് വീണ്ടും തിരിഞ്ഞു നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് ഇറങ്ങിപ്പോവുകയാണ്. കാണിക്കുന്നത് നന്ദു അമ്മയോട് ചോദിക്കുകയാണേ, അമ്മേ, ഈ കാര്യം അച്ഛനോട് പറയാതിരിക്കുന്നത് ശരിയാണോ? അപ്പോൾ കനക പറഞ്ഞു, ഇപ്പൊ പറയണ്ട മോളെ, പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ പിന്നെ ഇതുപോലെ കാവലിരിക്കേണ്ടി വരുന്നത് അച്ഛന് വേണ്ടിയായിരിക്കും. 2 തവണ നമ്മൾ മുമ്പ് കാവലിരുന്നതല്ലേ. അപ്പോഴേക്കും ആദർശ് പുറത്തിറങ്ങി കേട്ടോ. അപ്പം കനക ചോദിച്ചു, മോനെ എന്തായി മോനെ? അപ്പം ആദർശ് പറഞ്ഞു, അവൾ നല്ല മയക്കത്തിലാ. ഇങ്ങനൊരു മകൾക്ക് ജന്മം നൽകിയത് അമ്മയുടെ പുണ്യമാണ്. അപ്പോൾ കനക കരഞ്ഞോട് പറയുകയാണേ, കുഞ്ഞുനാൾ മുതലേ എൻ്റെ മോൾ ഇങ്ങനെയാ, മറ്റുള്ളവരെ സഹായിക്കാനേ അവൾ നോക്കിയിട്ടുള്ളൂ. അവളുടെ അച്ഛന് 2 തവണ അറ്റാക്ക് വന്നപ്പോഴും ഈ കുടുംബത്തെ ചുമലിലേറ്റിക്കൊണ്ട് നടന്നത് അവൾ തന്നെയാണ്. അന്നൊന്നും അവൾ അവളുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. നവ്യമോളും ഞാനും വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ നെയ്തു കൂട്ടിയപ്പോഴും എൻ്റെ നയനമോൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേയില്ല. മോൻ പറഞ്ഞത് ശരിയാണ്, ഇങ്ങനെ ഒരു മകൾക്ക് ജന്മം നൽകിയത് എൻ്റെ പുണ്യം തന്നെയാണ്. അപ്പം നന്ദു പറഞ്ഞു, എങ്കിലും ആദർശേട്ടൻ്റെ അമ്മ ഒരിച്ചിരി സ്നേഹം പോലും എൻ്റെ ചേച്ചിക്ക് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ആദർശ് പറഞ്ഞു, അതിൻ്റെ കാര്യം മോൾക്കറിയാമല്ലോ, ഇപ്പം ഇങ്ങനെ ഒരു വലിയ ഹെൽപ്പ് ചെയ്യുന്നത് പോലും അറിയിച്ചിട്ടില്ല. നയന എന്ന പേര് കേൾക്കുന്നത് പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അത് മാറണം നന്ദു, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മല ചവിട്ടുന്നത്. 18-ാം പടി കടന്ന് ഞാൻ അയ്യപ്പ ദർശനം കഴിഞ്ഞ് വരുമ്പോൾ മരുമോളും അമ്മായിയമ്മയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെയാ മുത്തശ്ശനും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുത്തശ്ശനും മുത്തശ്ശിയും അത് പറയുന്നതിന് മുന്നേ തന്നെ അങ്ങനൊരു പ്രാർത്ഥന എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ അച്ഛനും ഇളയച്ഛനും ഒക്കെ ഇത്തവണ മല ചവിട്ടുന്നത് അതിനുവേണ്ടി കൂടിയാണ്. അപ്പോൾ കനക പറഞ്ഞു, എല്ലാം ശരിയാവും മോനെ. മോനെ, ഇന്നലെ മുതൽ മോൻ ഉറക്കം ഒഴിഞ്ഞ് കാത്തിരിക്കുകയല്ലേ, ഇനി അല്പനേരം മോൻ വീട്ടിൽ പോയി വിശ്രമിക്കേ. ആദർശ് പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോയി കുറച്ച് ഡ്രസ്സ് എടുക്കണം, അല്ലാതെ വിശ്രമിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നന്ദു പറഞ്ഞു, ഇവിടെ ഞങ്ങളുണ്ടല്ലോ ആദർശേട്ടാ. അപ്പം ആദർശ് പറയുകയാണ്, എന്നാലും പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാലോ, അതിന് ഞാനിവിടെ ഉണ്ടായാലേ പറ്റൂ. അപ്പോൾ കനക പറഞ്ഞു, മോൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ആദർശ് പറയുകയാണ്, എങ്കിലും എൻ്റെ ഹൃദയത്തിൻ്റെ 2 ഭാഗങ്ങളാണ് ഇവിടെ കിടക്കുന്നത്, അവരെ മറന്നിട്ട് എനിക്ക് അങ്ങോട്ട് മാറി നിൽക്കാൻ പറ്റില്ല അമ്മേ. എന്നിട്ട് ആദർശ് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അത് കേട്ടിട്ട് കനക വീണ്ടും അവിടെ ആ ചെയറിലിരുന്ന് കരയുകയാണ്. അപ്പം ആദർശ് തിരിച്ചു വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ അച്ഛൻ ഇതെന്തെങ്കിലും അറിഞ്ഞിരുന്നോ? അപ്പോൾ കനക പറയുകയാണ്, ഇല്ല, അറിയിക്കരുതെന്ന് മോള് വാശി പിടിച്ചായിരുന്നല്ലോ. ആദർശ് ചോദിച്ചു, അറിഞ്ഞു കഴിയുമ്പോൾ മരുമോനും മരുമോന്റെ വീട്ടുകാരും സ്വാർത്ഥരായെന്ന് അച്ഛൻ വിചാരിക്കുമോ? അപ്പോൾ നന്ദു ചോദിക്കുകയാണേ, അങ്ങനെ പറഞ്ഞാലും അതിൽ സത്യം ഇല്ലല്ലോ ആദർശേട്ടാ, നിങ്ങളാരും നിർബന്ധിച്ചിട്ടല്ലല്ലോ, എൻ്റെ ചേച്ചി സ്വമനസ്സാലെയല്ലേ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. അപ്പോൾ ആദർശ് പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം കുറേ നാൾ അവളെ അടുക്കളക്കാരിയാക്കിയപ്പോൾ ഞാനും അത് കണ്ട് സന്തോഷിച്ചതാണ്. അതിനൊക്കെ എങ്ങനെ നിങ്ങളോട് മാപ്പ് പറയണമെന്ന് എനിക്കറിയത്തില്ല. അപ്പം കനക കരഞ്ഞോണ്ട് ആദർശിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ്, ഒന്നും വേണ്ട മോനെ, നയനമോള് എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊക്കെ കഴിയുമ്പോൾ അവൾക്കൊന്ന് സന്തോഷിക്കാൻ ഒരിത്തിരി സ്നേഹം കൊടുത്താൽ മതി വീട്ടിലുള്ളവർ. മോനും മോൻ്റെ മുത്തശ്ശനുമൊക്കെ അതിപ്പോൾ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ടെന്നറിയാം. എങ്കിലും എൻ്റെ മോള് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അവളുടെ അമ്മായിയമ്മ അവളെ ഒന്ന് അംഗീകരിച്ച് കാണാൻ. അപ്പോൾ ആദർശ് പറഞ്ഞു, അതിനിനി ഒരുപാടൊന്നും കാത്തിരിക്കേണ്ടി വരില്ല അമ്മേ. നാളെ ഒരുപക്ഷെ എല്ലാരെക്കാളും നയനയെ സ്നേഹിക്കാൻ പോകുന്നത് അമ്മയായിരിക്കും. അതിനൊരു സാഹചര്യം ഉണ്ടാക്കും നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന നയനയാണ് കേട്ടോ. അപ്പോഴേക്കും എപ്പിസോഡ് തീരുകയാണ്. അപ്പം നാളെ അടുത്ത എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും ഞാൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും എപ്പിസോഡുകളെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം.